സിനിമയുടെ പ്രഖ്യാപനം മുതൽ പ്രേക്ഷകർ ആവേശത്തോടെ കാത്തിരുന്ന ചിത്രമായിരുന്നു Malaikottai Vaaliban. Mohanlal എന്ന മഹാനടന്റെ അഭിനയ ജീവിതത്തിലെ ഏറ്റവും വ്യത്യസ്തമായ ഒരു കഥാപാത്രമായിരുന്നു വാലിബൻ. മോഹൻലാലിനെ നായകനാക്കി Shibu Baby John ആദ്യമായി നിർമ്മിച്ച ചിത്രം കൂടിയായിരുന്നു Malaikottai Vaaliban. കഴിഞ്ഞ ദിവസമാണ് Mohanlal ലിജോ ജോസ് പെല്ലിശ്ശേരി സിനിമ Malaikottai Vaaliban OTTയിൽ റിലീസിനെത്തിയത്. ഇപ്പോഴിതാ സിനിമ OTTയിൽ സ്ട്രീം ചെയ്തു തുടങ്ങിയ സാഹചര്യത്തിൽ നിർമ്മാതാവ് Shibu Baby John ഒരു പ്രമുഖ യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞ കാര്യങ്ങളാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. ഒരു രാഷ്ട്രീയ പ്രവർത്തകനായ താൻ സിനിമാ നിർമ്മാണത്തിലേക്ക് കടക്കണമെന്നുള്ള തീരുമാനത്തിലേക്ക് എത്തിയതിനെക്കുറിച്ചും മോഹൻലാലുമായുള്ള സൗഹൃദത്തെക്കുറിച്ചും Shibu Baby John അഭിമുഖത്തിൽ സംസാരിച്ചു. ചെറുപ്പം മുതൽ സിനിമ കാണാൻ ഇഷ്ടമായിരുന്നുവെന്നും എന്നാൽ ഫാമിലിയായി തങ്ങൾ ചെറുപ്പത്തിൽ സിനിമയ്ക്കൊന്നും പോയിട്ടില്ല എന്നും ആകെയുള്ള ഓർമ്മ അനുഭവങ്ങൾ പാളിച്ചകൾ എന്ന സിനിമ തിയേറ്ററിൽ പോയി കണ്ടതാണ് എന്നുമാണ് Shibu Baby John പറയുന്നത്. 10-38 വർഷം മുമ്പാണ് മോഹൻലാലിനെ താൻ ആദ്യമായി പരിചയപ്പെടുന്നത്. പിന്നീട് അദ്ദേഹവുമായി വലിയ വ്യക്തിബന്ധം ഉണ്ടായതോടെ ലൊക്കേഷനിൽ പോകാൻ തുടങ്ങി. അങ്ങനെയാണ് സിനിമാ രംഗത്തുള്ളവരുമായി തനിക്ക് സൗഹൃദം ഉണ്ടാകുന്നത് എന്നാണ് Shibu Baby John പറയുന്നത്. മോഹൻലാലുമായുള്ള മാനസിക അടുപ്പത്തിന് ഇന്നും കോട്ടം തട്ടിയിട്ടില്ല. മോഹൻലാലിന്റെ സിനിമാ ലൊക്കേഷനുകളിൽ നിത്യ സന്ദർശകനായിരുന്നു താൻ. പ്രിയദർശന്റെ ലൊക്കേഷൻ ആണെങ്കിൽ ഒരാഴ്ചയൊക്കെ താമസിക്കും. മാത്രമല്ല മോഹൻലാലിനൊപ്പം ഒരുപാട് യാത്ര പോയിട്ടുണ്ട് എന്നും Shibu Baby John വ്യക്തമാക്കി. മാത്രമല്ല Mammootty യും മോഹൻലാലും തമ്മിലുള്ള വ്യത്യാസവും അടുപ്പവും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. Mammootty യുടെ ഒരു റെസ്പെക്ട് ഉള്ള സ്നേഹമാണ്. മോഹൻലാലിനോട് നടത്തുന്നത് പോലുള്ള കൊച്ചു വർത്തമാനങ്ങൾ Mammootty യുമായി ഉണ്ടായിട്ടില്ല. വ്യക്തിബന്ധവുമില്ല. ബഹുമാനത്തോടെയുള്ള സൗഹൃദമാണ് Mammootty യോട്. Mammootty Mohanlal സൗഹൃദം അത്ഭുതത്തോടെയാണ് താൻ നോക്കുന്നത് എന്നും ഒരിക്കൽ പോലും മമ്മൂക്കയെ മോശമാക്കി Mohanlal സംസാരിച്ച് കേട്ടിട്ടില്ലെന്നും മമ്മൂക്കയ്ക്കും അങ്ങനെ തന്നെയായിരിക്കുമെന്നും അദ്ദേഹം പറയുന്നു. ഈ രണ്ട് വ്യക്തികളുടെയും അനുമതിയോടെ ആയിരിക്കില്ല സിനിമകൾ കൂവി തോൽപ്പിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ നടക്കുന്നത്. അതുപോലെ രണ്ടു പേർക്കും ഇനി ആരുടെ മുമ്പിലും ഒന്നും തെളിയിക്കാനുമില്ല. Mohanlal നല്ല നടനാണെന്ന് പറഞ്ഞാൽ അത് വാർത്തയാവില്ല, മറിച്ച് മോഹൻലാലിനെ ചീത്ത പറഞ്ഞാലേ വാർത്ത വരൂ എന്നും Shibu Baby John കൂട്ടിച്ചേർത്തു. അതിനുവേണ്ടി പലരും ശ്രമിക്കുന്നതിന്റെ ഭാഗമായാണ് ഒടിയന് ശേഷം മോഹൻലാലിനെ കൊണ്ട് ഒന്നിനും പറ്റില്ലെന്നൊക്കെ പറയുന്നത്. മോഹൻലാലിന് ഇനിയൊന്നും പറ്റില്ലെന്ന് പറഞ്ഞവർക്കുള്ള മറുപടിയായാണ് മലൈക്കോട്ടെ വാലിബനെ കാണുന്നത്. ലാലിന്റെ ചുണ്ടിനെയും കണ്ണിനെയും കുറ്റം പറഞ്ഞവർക്കുള്ള ഉത്തരം വരെ മലൈക്കോട്ടെ വാലിബനിലുണ്ട്. ജീവിക്കുന്ന തെളിവായാണ് വാലിബൻ മുന്നിൽ നിൽക്കുന്നത്. ഒരു സിനിമ പോലും മോശമാകണമെന്ന് കരുതി ആരും എടുക്കുന്നില്ല. മമ്മൂക്ക വളരെ ബോൾഡായി കുറെ എക്സ്പെരിമെന്റൽ സിനിമകൾ ചെയ്തു, അതിന് വലിയ സ്വീകാര്യത ലഭിച്ചു. അതുപോലെ Malaikottai Vaaliban മോഹൻലാലിന് ചലഞ്ചിങ് ആയ ഒരു പരീക്ഷണ സിനിമയായിരുന്നുവെന്നും Shibu Baby John പറയുന്നു. അതേസമയം തിയേറ്ററിൽ റിലീസായ സമയത്ത് വലിയ രീതിയിലുള്ള ഡീഗ്രേഡിംഗ് മലൈക്കോട്ടെ വാലിബന് ലഭിച്ചിരുന്നു. ഫെബ്രുവരി 23-നാണ് Malaikottai Vaaliban OTTയിൽ റിലീസ് ചെയ്തത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.